ബഹുമാനപ്പെട്ട ജൗഹർ റളിയല്ലാഹു അൻഹുവിനോട് അവിടുത്തെ ഗുരു ഒരിക്കൽ ഒരു കഥ പറഞ്ഞു കൊടുത്തു. ബഗ്ദാദിൽ ഒരു ആരിഫിൻ്റെ കഥ. ആ ആരിഫ് ഒരു ദിവസം, ഒരു വെള്ളിയാഴ്ച ദിവസം സുബഹി നിസ്കാരം കഴിഞ്ഞ് അദ്ദേഹം ഇങ്ങനെ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം ഖുർആനിലെ ആദ്യവാക്യം അദ്ദേഹത്തെ വല്ലാതെ ഇരുത്തി ചിന്തിപ്പിക്കുകയാണ്. മഹ്ശറയിലെ ഒരു ദിവസമെന്ന് പറയുന്നത് ദുനിയാവിലെ 50,000 വർഷങ്ങളാണെന്നും ആ വർഷങ്ങൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് വെറും 50 നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ എന്നും അദ്ദേഹം ആ കാര്യം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും, അള്ളാഹുവെ എനിക്കതൊന്ന് കാണിച്ചു തരുമോ, എന്താണ് അതിൻ്റെ അവസ്ഥ എന്ന് അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ പരീക്ഷിക്കുകയാണ്. അദ്ദേഹം വെള്ളിയാഴ്ച ദിവസം കുളിക്കാൻ പോകുന്നത് എല്ലാ വെള്ളിയാഴ്ചയും പതിവാണ്. അങ്ങനെ കുളിക്കാൻ പോകുന്നത് എല്ലാ ദിവസവും എല്ലാ വെള്ളിയാഴ്ചകളിലും ഒരു കുളിക്കടവിലേക്കാണ്. അങ്ങനെ അദ്ദേഹം കുളിക്കാനായിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളെല്ലാം ഒരു ഭാഗത്ത് അദ്ദേഹം അഴിച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം കുളിക്കാൻ വേണ്ടി കുളത്തിൽ മുങ്ങി. അദ്ദേഹത്തിൻ്റെ ആ കുളി വിസ്തരിച്ചൊരു കുളിയായിരുന്നു. അങ്ങനെ അദ്ദേഹം കുളി കഴിഞ്ഞ് അദ്ദേഹം കുളത്തിൽ നിന്ന് കയറിയപ്പോഴാണ് മനസ്സിലാകുന്നത് പരിസരമാകെ മാറിയിരിക്കുന്നു. താൻ വസ്ത്രമഴിച്ചു വെച്ച സ്ഥലമല്ല ഇപ്പോൾ അവിടെയുള്ളത്. അങ്ങനെ അദ്ദേഹം കുളിക്കാൻ വേണ്ടി എടുത്തിരുന്ന ആ ഒറ്റമുണ്ടുമായി അദ്ദേഹം കുളിക്കടവിൽ നിന്ന് കയറുകയാണ്. ആ സമയത്ത് പല മനുഷ്യന്മാരും അവരുടെ മുമ്പിലൂടെ അങ്ങനെ നടന്നു പോകുന്നുണ്ട്. ആ സമയത്ത് ആ മനുഷ്യന്മാർ ഈ ഒറ്റമുണ്ടിൽ നിൽക്കുന്ന ഈ മനുഷ്യനോടൊന്ന് ചോദിക്കുകയാണ്, താങ്കൾ ആരാണ്? താങ്കൾ ഇതുവരെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഞാൻ ബഗ്ദാദുകാരനാണ്. ഇതേതാണ് സ്ഥലം? അപ്പോൾ ഈ ജനങ്ങൾ മനസ്സിലാക്കുകയാണ്, സ്ഥലം പോലും അറിയാതെയാണോ ഇയാളവിടെ വന്നിട്ടുള്ളത്? അങ്ങനെ ഈ മനുഷ്യനെ കാണുമ്പോൾ സ്വാത്വികനായൊരു മനുഷ്യനെ പോലെ ഇവർക്ക് തോന്നുകയാണ്. അവർ ഇവരോട് മറുപടി പറയുക, മഹാനോട് മറുപടി പറയുകയാണ്, ഇത് ബസറയാണ്, ഇത് ബസറ നഗരമാണ്, താങ്കൾ എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു? അദ്ദേഹം ഉണ്ടായ കഥയെല്ലാം വിസ്തരിച്ചു. ഇത് വല്ലാത്തൊരു മഹാനാണെന്ന് ഈ ജനങ്ങൾ മനസ്സിലാക്കുകയും അദ്ദേഹത്തെ കൂട്ടി വിളിച്ചു കൊണ്ടുപോവുകയും അദ്ദേഹത്തിന് വസ്ത്രവും ഭക്ഷണവും പാർപ്പിട സൗകര്യമെല്ലാം അദ്ദേഹത്തിന് ചെയ്തു കൊടുത്തു. അങ്ങനെ വർഷങ്ങൾ പിന്നിട്ടപ്പോൾ അദ്ദേഹത്തിന് അവിടെ തന്നെ ഒരു സ്ത്രീയെ വിവാഹം കഴിപ്പിക്കുകയും അവിടെ തന്നെ അദ്ദേഹത്തിന് മക്കളാവുകയും ആ മക്കളെല്ലാം കൗമാരം കഴിഞ്ഞ് യുവാക്കളായി മാറുകയെല്ലാം ചെയ്തു. 50 വർഷങ്ങൾ പിന്നിട്ടു. അതെ, എല്ലാ വെള്ളിയാഴ്ചകളിലും കുളത്തിൽ പോയി കുളിക്കുന്ന കുളി ബസറയിലും അദ്ദേഹം പതിവാക്കിയിരുന്നു. അങ്ങനെ അദ്ദേഹം ആ കുളി കഴിഞ്ഞുകൊണ്ട്, ആ ദിവസത്തെ ആ കുളി കഴിഞ്ഞുകൊണ്ട് അദ്ദേഹം കുളി കഴിഞ്ഞ് കുളിക്കടവിൽ നിന്ന് കയറുമ്പോൾ അതാ താൻ 50 വർഷം മുമ്പ് എങ്ങനെയാണോ തൻ്റെ വസ്ത്രം തൻ്റെ നാട്ടിൽ അഴിച്ചു വെച്ച് പോയത്, ആ ബഗ്ദാദിൻ്റെ ആ കുളിക്കടവിൽ അദ്ദേഹം അഴിച്ചു വെച്ച് പോയത് അതേപോലെ ഒരു പൊടി പോലും പുരളാതെ അവിടെ അങ്ങനെ കിടക്കുകയാണ്. അദ്ദേഹം ആ വസ്ത്രം ധരിച്ചുകൊണ്ട് പെട്ടെന്ന് ഓടുകയാണ്. തൻ്റെ വീട് അവിടെ തന്നെ ഉണ്ടോ? തൻ്റെ പേരക്കുട്ടികൾ, തനിക്ക് പേരക്കുട്ടികളായിട്ടുണ്ടോ? അദ്ദേഹം മണ്ടുകയാണ്, ഓടുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അതാ വീട് പഴയ രൂപത്തിൽ തന്നെയുണ്ട്.
അദ്ദേഹം വീട്ടിൽ, അന്യൻ്റെ വീടാണല്ലോ, അങ്ങനെ കയറി ചെല്ലാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് അദ്ദേഹം പുറത്തു നിന്നുകൊണ്ട് സലാം പറയുകയാണ്, അസ്സലാമു അലൈക്കും എന്ന് പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഓടി വന്നിട്ട്, ഇന്നെന്താ പതിവില്ലാത്തൊരു സലാമൊക്കെ, നിങ്ങളിപ്പോൾ കുളിക്കാൻ പോയിട്ട് ഇത്ര നേരമായി, നിങ്ങൾ എവിടെയായിരുന്നു, നിങ്ങൾ കൊടുന്ന ഇറച്ചി ഇതാ വേവിച്ചു കൊണ്ടിരിക്കുന്നു, വേഗം വരും, നമുക്ക് ഭക്ഷണം കഴിച്ച് വസ്ത്രം മാറ്റി ജുമായിലേക്ക് നിങ്ങൾ പോകൂ എന്നെല്ലാം അദ്ദേഹത്തിൻ്റെ ഭാര്യ. അദ്ദേഹം വല്ലാതെ ആശ്ചര്യപ്പെടുകയാണ്. കാരണം താൻ 50 വർഷം കഴിഞ്ഞിട്ടാണ് ഇവിടേക്ക് വരുന്നത്. അദ്ദേഹത്തിന് മക്കളൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്, ചെറിയ മക്കളാണ് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഓടി വരുന്നത്. അദ്ദേഹം വല്ലാതെ ആശ്ചര്യപ്പെടുകയാണ്. അദ്ദേഹം ആ കഥയൊക്കെ, നടന്ന കഥകളൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് പറയുകയാണ്. ഭർത്താവ് ഒരു സ്വാത്വികനായതുകൊണ്ട് തന്നെ ഭാര്യ അതെല്ലാം വിശ്വസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കഥയിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ബഹുമാനപ്പെട്ട ജൗഹർ റളിയല്ലാഹു അൻഹുവിനോട് ബഹുമാനപ്പെട്ട ജൗഹർ റളിയല്ലാഹു അൻഹു ഗുരു പറഞ്ഞു കൊടുക്കുകയാണ്, ഈ ലോകം വെറും നൈമിഷികം മാത്രമാണ്, ഇതെപ്പോൾ വേണമെങ്കിലും അവസാനിക്കും. അതുകൊണ്ട് ഈ ലോകത്തെ ആരും ശാശ്വതമായി കാണേണ്ടതില്ല. ശാശ്വതമായ ലോകം നമുക്ക് വരാനുണ്ട് എന്നുള്ളതാണ് ഈ കഥ നമുക്ക് മുമ്പിൽ പറഞ്ഞു വെക്കുന്നത്.